ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കൊന്നൊരു സിക്സ് ജി ആക്റ്റീവ ഉണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് കറണ്ട് വരുന്നില്ല എന്നുള്ളതാണ്. ഇത് എൻ്റെ വണ്ടിയല്ല, ഇത് വേറൊരു ഷോപ്പിലെ വണ്ടിയാണ്. നമുക്കെന്തായാലും നോക്കാം എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത്. ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇതിൻ്റെ ഇഗ്നീഷൻ കോയിലിൻ്റെ ഇൻപുട്ടൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ ഫ്യൂസൊന്നും കുഴപ്പമില്ല, ഫ്യൂസെല്ലാം ഓക്കെയാണ്. ഞാനിതിൻ്റെ ഹെഡ്ലൈറ്റ് ഫ്യൂസ് എപ്പോഴത്തേം പോലെ ഊരി വിട്ടിട്ടുണ്ട്. ബാക്കി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഗ്നീഷൻ കോയിലിൻ്റെ ഇൻപുട്ട് ലൈനാണെന്ന് ലൈനെന്ന് പറയുന്നത് ഈ വയറാണ്, ഈ കറുപ്പിൽ വെള്ള കളർ വയർ. ഇതിനകത്ത് പോസിറ്റീവ് ലൈന് വരണം. ഇതിനകത്ത് പോസിറ്റീവ് ലൈന് വരുന്നില്ല. ഞാൻ കിക്കറൊക്കെ ടൈറ്റായിരുന്നു, ഞാൻ കിക്കറൊക്കെ ഫ്രീ ആക്കി. അതിനകത്ത് ഇൻപുട്ട് ലൈന് വന്നാലേ സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചിട്ട് ക്ലിയർ ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററിയുടെ നെഗറ്റീവിൽ കണക്ട് ചെയ്തു. എന്നിട്ട് താക്കോൽ ഓണായിരിക്കണം, താക്കോൽ ഓണാണ്, സ്വിച്ച് ഓണായിരിക്കണം. നമ്മൾ ചെക്ക് ചെയ്യണം, ഇതിനകത്ത് കറണ്ട് വരുന്നില്ല. ഇതാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നുള്ളത്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇത് ഫ്യൂസെല്ലാം ഓക്കെയാണ്, ഫ്യൂസെല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഫ്യൂസ് പോയിരുന്നാലും കറണ്ട് വരത്തില്ല. ഓക്കെ, അപ്പോൾ ഫ്യൂസെല്ലാം ഓക്കെയാണ്. അപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഇൻപുട്ട് ലൈനിൽ ഇവിടെ കറണ്ട് വരുന്നില്ല എന്നുള്ളതാണ്. ആദ്യം ഇത് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്തിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഇത് സെൽഫും വർക്ക് ചെയ്യുന്നില്ല, അത് നോക്കണം എന്താണെന്നുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നുള്ളത് നോക്കാം. നമ്മുടെ ഇതിൻ്റെ വയറിങ്ങിൻ്റെ ഡയഗ്രാമുണ്ട്, ഇനി ഇത് നോക്കാം നമുക്ക് എന്താണ് സംഭവം എന്നുള്ളത്. ഇതിൽ ഇതാണ് ഇഗ്നീഷൻ കോയിൽ എന്ന് പറയുന്നത്. ഇതിനകത്തുനിന്ന് ഈ ലൈനിലാണ് കറണ്ട് വരാത്തത്. നമുക്കിതിൻ്റെ ജംഗ്ഷൻ ബോക്സ് ആണത്, വയറിൻ്റെ ജംഗ്ഷനാണ്. ഇത് പോസിറ്റീവ് ലൈനാണ്. ഇത് നേരെ ഫ്യൂസിലാണ് പോകുന്നത്. ഇവിടെ ഫ്യൂസിലാണ് വരുന്നത്, ഫ്യൂസ് ബോക്സിലാണ് വരുന്നത്. ഫ്യൂസ് ബോക്സ് ഓക്കെയാണ്. ഒന്നുകിൽ ഇവിടുന്ന് ഈ വരുന്ന വയറിങ് എവിടെയെങ്കിലും ബ്രേക്ക് ആയിരിക്കാം, ഈ വരുന്ന ലൈൻ എവിടെയെങ്കിലും ബ്രേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഇഗ്നീഷൻ കോയിലേക്ക് വരുന്ന ഈ സർക്യൂട്ട് എവിടെയെങ്കിലും ബ്രേക്ക് ആയിരിക്കാം. ഇതായിരിക്കാം കാരണം. ഓക്കെ, നമുക്കത് ചെക്ക് ചെയ്യാം എന്താണെന്നുള്ളത്. ഫ്രണ്ട്സ്, അങ്ങനെ അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു. നമ്മൾ ഇതിനകത്ത് ഈ വയറിംഗ് ഡയഗ്രാമിനകത്ത് കണ്ട പോലെ ഇത് ഇഗ്നീഷൻ കോയിലാണ്. ഇവിടുന്നുള്ള ഈ കപ്ലറിൻ്റെ വയറാണ് ബ്രേക്ക് ആയിരിക്കുന്നത്. ഈ വയർ ഈ ജോയിൻറ്റിൽ ഈ ബ്ലാക്കിൽ വൈറ്റും ഈ ഗ്രീൻ കളറും ഈ രണ്ട് ലൈനും ബ്രേക്കാണ്. ഈ രണ്ട് ലൈന്, ഈ ഗ്രീൻ ലൈനും നമ്മുടെ മെയിൻ ഫേസ് ലൈനായതും ഇത് ഇത് ഉരഞ്ഞുരഞ്ഞ് ഇങ്ങനെ കട്ടായതാണ്. ഇതിനെ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ വയറിംഗ് ഡയഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് തപ്പണം. അപ്പം ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. നമുക്കിനി ജോയിൻറ്റ് ചെയ്തിട്ട് നോക്കാം. ഇത് ബോഡിയായിട്ട് ഗ്രൗണ്ടായി ഷോർട്ടായി, എന്താണ് കണ്ടീഷൻ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇ സി എമ്മിൻ്റെ ഇ സി എമ്മായിട്ടുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും കണക്ട് ചെയ്ത ശേഷമേ പറയാക്കുള്ളൂ ഇനി ഇ സി എം ഷോർട്ടായി കംപ്ലൈൻറ്റ് വല്ലതും ആയോ ഇല്ലേ എന്നുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അങ്ങനെ അതിൻ്റെ വയർ കട്ടായ വയറിന് ജോയിൻറ്റ് ചെയ്തു. നമ്മുടെ ഇവിടെ ഇഗ്നീഷൻ കോയിലിൻ്റെ ആ ജോയിൻറ്റിൻ്റെ അവിടെയായിരുന്നു കംപ്ലൈൻറ്റ്, വയർ ബ്രേക്കായിരുന്നത്. കുറച്ച് സൗണ്ട് ഇറിറ്റേഷൻ ഉണ്ട്. നമ്മുടെ പള്ളിയിലെ പെരുന്നാളാണ്, അതിൻ്റെയാണ്. അപ്പം അപ്പോൾ അവിടെ അതായിരുന്നു വയർ കട്ടായിരുന്നത്. അപ്പോൾ അത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം വയറെല്ലാം ഫുള്ള് ടേപ്പ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ ജംഗ്ഷൻ ബോക്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലും വർക്ക് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഇവിടെയാണ് കട്ട് ചെയ്ത് നോക്കാനുള്ളത്. ആദ്യം ഇവിടുന്ന് ഫ്യൂസിൽ നിന്നുള്ള കണക്ഷൻ ഇവിടെയാണ് വരുന്നത്. ഇവിടെ വന്നിട്ടാണ് ബാക്കി ഇഞ്ചക്ടറിലേക്കൊക്കെ പോകുന്നത്. ഇഞ്ചക്ടറിലേക്ക്, നമ്മളെ യു ഒ ടി സെൻസറിലേക്ക്, ഇവിടെ ഈ നമ്മുടെ ഇഞ്ചക്ടറിലേക്കെല്ലാം വരുന്നത്. നമുക്കിവിടെ വയറിംഗ് ഡയഗ്രാം നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇത്തരത്തിൽ നമ്മുടെ ഇഗ്നീഷൻ കോയിലാണത്. ഇഗ്നീഷൻ കോയിൽ ഇഗ്നീഷൻ കോയിലിൽ നിന്ന് ഈ ലൈൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ അടുത്ത് പോയിരിക്കുന്നത് ഇഞ്ചക്ടറിലേക്കാണ്. ഇഞ്ചക്ടറിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോളിനോയിഡ് വാൽവ്, അങ്ങനെ ഇത്തരത്തിൽ എല്ലാ ഇതിലേക്കും മെയിൻ ലൈൻ പോകുന്നതിലേക്കാണ്. നമ്മുടെ ഫാസ്റ്റ് ആയിട്ട് സോളിനോയിഡ് വാൽവിലേക്ക്, അങ്ങനെ എല്ലാം ഫുള്ള് സർക്യൂട്ട് പോകുന്നത് ഈ ജംഗ്ഷൻ ബോക്സിൽ നിന്നാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു കണക്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ചെക്ക് ചെയ്താൽ മാത്രം മതിയാവും. ഇവിടെ, അതായത് ഇവിടെ ഈ ജോയിൻറ്റ്, ആ ജോയിൻ്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഒറ്റ ഇതിൽ ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ കംപ്ലൈൻ്റ് എല്ലാം ക്ലിയറായി. ഞാൻ ജോയിൻ ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ ആയിട്ടുണ്ട്. ഈ ഭാഗത്തായിരുന്നു വയർ കട്ടായത്. ഈ ജോയിൻറ്റിൻ്റെ ഉൾഭാഗത്തായിട്ടായിരുന്നു, ഇവിടെ ഈ ഭാഗത്തായിട്ടായിരുന്നു. നമ്മൾ ഈ ത്രോട്ടിൽ ബോഡി കഴിക്കണം, എങ്കിലേ ഇത് ഇളക്കിയെടുക്കാൻ എളുപ്പം പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.